നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. കോവിഡ് നിയന്ത്രണങ്ങളാൽ വിദേശത്ത് കുടുങ്ങിപ്പോയ പ്രവാസി ഇന്ത്യക്കാരെ തിരിച്ചെത്തിക്കാൻ കേന്ദ്ര ഗവൺമെന്റ് ആരംഭിച്ച വന്ദേ ഭാരത് മിഷന്റെ ഭാഗമായി അടുത്ത ആഴ്ചയിലെ വിമാനങ്ങളുടെ ഷെഡ്യൂൾ സൗദിയിലെ ഇന്ത്യൻ എംബസി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഈ മാസം പത്തൊൻപത് മുതൽ ഇരുപത്തിമൂന്ന് വരെ ആറ് വിമാന സർവീസുകളാണ് പുതുതായി ഏർപ്പെടുത്തിയിട്ടുള്ളത്. റിയാദിൽ നിന്ന് കോഴിക്കോടേക്ക് പത്തൊൻപതിനും കണ്ണൂരിലേക്ക് ഇരുപതിനും ഹൈദരാബാദ് വഴി വിജയവാഡയിലേക്ക് ഇരുപത്തിമൂന്നിനുമാണ് വിമാനങ്ങൾ ലഭ്യമാക്കിയിട്ടുള്ളത്. ദമാമിൽ നിന്ന് കൊച്ചിയിലേക്ക് പത്തൊൻപതിനും ബംഗളൂരു വഴി ഹൈദരാബാദിലേക്ക് ഇരുപതിനും സർവീസ് ക്രമീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ജിദ്ദയിൽ നിന്ന് ഇരുപതിന് വിജയവാഡ വഴി ഹൈദരാബാദിലേക്കാണ് വിമാനം ഉള്ളത്. അതായത് അടുത്ത ഘട്ടങ്ങളിൽ സൗദിയിൽ നിന്ന് ചെന്നൈ, മുംബൈ, ലക്നൗ, പട്ന എന്നിവിടങ്ങളിലേക്കും വിമാന സർവീസ് ഏർപ്പെടുത്തുമെന്നും എംബസി അറിയിച്ചു കഴിഞ്ഞു. ആദ്യഘട്ടത്തിൽ റിയാദിൽ നിന്ന് കോഴിക്കോട്, ഡൽഹി എന്നിവിടങ്ങളിലേക്കും ദമാമിൽ നിന്ന് കൊച്ചിയിലേക്കും വിമാനങ്ങൾ എത്തിയിരുന്നു. ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ ജിദ്ദയിൽ നിന്ന് കോഴിക്കോട്, കൊച്ചി എന്നിവിടങ്ങളിലേക്ക് വിമാന സർവീസുകൾ നടത്തുകയും ചെയ്യും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.